നമുക്ക് കിരണിന്റെ കല്യാണിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇന്ന് രാവിലെ വിശേഷങ്ങളൊന്നും ചാനലകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന് കാരണം ഒരു യാത്രയിലായിരുന്നേ. അപ്പൊ എന്താണെങ്കിലും ഇന്ന് മുതൽ ഇനി കൃത്യസമയത്ത് തന്നെ വീഡിയോസൊക്കെ ചാനലകത്ത് അപ്ലോഡ് ചെയ്യാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്ന ശാരി രാഹുലിനെ കാണാനായിട്ട് ജയിലിലേക്ക് വരുവാണ്. അങ്ങനെ വരണ സമയത്ത് രാഹുലാണെങ്കിൽ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയില ശാരി പറയുന്നത് കേട്ടിട്ട്. തനിക്ക് മുമ്പ് പല സംശയങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട് സരയുനെ കുറിച്ച്, അവളുടെ മാനസിക നില തെറ്റിയോന്നൊക്കെ. പക്ഷെ ശാരിയും കൂടെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രാഹുലിന് അത് പൂർണ്ണമായിട്ട് മനസ്സിലായി, എന്തോ തന്റെ മോൾക്ക് സംഭവിച്ചിട്ടുണ്ട്. പിന്നീട് രാഹുൽ പറഞ്ഞു, നീ എന്തൊക്കെയാ ശാരി പറയണേ? അവൾക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടോ? അവളിനി മനോഹറിനെ കുറിച്ചുള്ള എന്തേലും സത്യങ്ങൾ അറിഞ്ഞോന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, അത് പിന്നെ നിങ്ങൾക്കറിയത്തില്ലേ, ഇന്നല്ലെങ്കിൽ നാളെ എപ്പോഴാണെങ്കിലും സംഭവിക്കുന്നിടത്തെ പേടിച്ച് പറിച്ചായിരുന്നേ. എനിക്ക് തോന്നുന്നേ അവൾക്ക് എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട്, അവൾ അതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ടെന്ന് പറയാം. അല്ല, എന്ത് കാണിച്ചു കൂട്ടുന്നുണ്ടെന്ന് നീ പറയണേ? എനിക്ക് പേടിയാവുന്നുണ്ട്. ശരിക്കും ഇപ്പം നിങ്ങളെ ഞാൻ കാണാൻ വന്നേന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, അവൾ ആരെയോ കൊല്ലാനായിട്ട് തക്കം പാർത്തിരിക്കുക. ഇത് കേട്ടപ്പം രാഹുൽ ചോദിച്ചു, ആരെ കൊല്ലുന്ന കാര്യ? ആരെയെന്ന് എനിക്കറിയത്തില്ല, ഒരു ഇരുമ്പതണ്ടൊക്കെ ആയിട്ടാ വന്നിരിക്കുന്നത്. അതെന്റെ തലക്കിട്ടടിക്കാനാണോ ഇനിയിപ്പോ വേറെ ആരുടെയും തലക്കിട്ടടിക്കാനോന്ന് അറിയത്തില്ല. ആ കിരണിന്റെ കല്യാണിന്റെ അടുത്തേക്ക് അങ്ങനെ ചെന്നാ അതോടുകൂടി തീർന്നു. അതാ ഞാൻ പറഞ്ഞ സമനില തെറ്റിയിരിക്കുവെന്ന്. മുമ്പ് നിങ്ങളെ കൊണ്ടുപോയി മെന്റൽ ഹോസ്പിറ്റലിൽ ഇട്ടായിരുന്നല്ലോ എന്റെ മരുമോരും എല്ലാവരും കൂടെ ചേർന്നിട്ട്. പക്ഷെ അന്ന് നിങ്ങൾക്ക് സമനില തെറ്റിയിട്ടില്ലായിരുന്നു. പക്ഷെ അങ്ങനെയല്ല ഇന്നത്തെ അവസ്ഥ. നിങ്ങളുടെ മോൾക്ക് ശരിക്കും സമനില തെറ്റിയിട്ടുണ്ട്. പോരാത്തന് ഈ സമയത്ത് മനോഹറിന്റെ ചതിയും കൂടെ അറിയുവാണെങ്കിൽ അവൾ എന്തൊക്കെയോ കാണിച്ചു കൊടുത്തെന്ന് പറയാൻ പറ്റില്ല. എല്ലാം സഹിക്കാം. ആ കുഞ്ഞിനെ എന്ത് ചെയ്യും? അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ ഞാൻ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എനിക്കൂടെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് അനാഥമായി പോയില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, അതൊരിക്കലും പാടില്ലെന്ന് പറയാം. പാടില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ അച്ഛനും മോളും കൂടെ ഓരോന്നൊക്കെ ഉണ്ടാക്കി വെക്കും. എന്നിട്ട് ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആ മനോഹറിന്റെ ചതി അവൾ അറിഞ്ഞിട്ടാണ് ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും കാര്യങ്ങൾ നടക്കില്ല എന്ന് പറയണ. രാഹുൽ നീ ധൈര്യമായിട്ട് പൊയ്ക്കോ, എന്താ ചെയ്യണ്ടേ എന്താ വേണ്ടതെന്ന് എനിക്ക് അറിയാന്ന് പറയാം. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. എന്തേലും ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ നിങ്ങൾ പണ്ടേ ചെയ്തേനം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, ഇപ്പൊ എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ലല്ലോ, ഇറങ്ങാൻ പറ്റുമായിരുന്നേൽ എന്തേലും ചെയ്തേനം, കുഴപ്പമില്ല, എന്നെ കൊണ്ടും പറ്റുന്ന പോലെ ഞാൻ ചെയ്യാന്നൊക്കെ പറയാണ്. അങ്ങനെ ശാരിയെ സമാധാനിപ്പിച്ചു വിടുക. പിന്നീട് രാഹുൽ അകത്തേക്ക് കയറി ചെല്ലുമ്പത്തേനും അവിടെ ഗംഗാപ്രസാദും വിക്രവും ഉണ്ടായിരുന്നു. അവരോട് കാര്യങ്ങളൊക്കെ രാഹുൽ പറയണേ, എത്രയും പെട്ടെന്ന് തന്നെ ആ കിരണിന്റെയും കല്യാണിന്റെ ഒരു കാര്യത്തിൽ തീരുമാനം എടുക്കണം, എന്നിട്ട് വേണം അവസാനം ആ മനോഹറിനെ ഇഞ്ചിഞ്ചായിട്ട് വെട്ടി നുറുക്കാനെന്ന് പറയാ. അത് കേട്ട് ഞാൻ വിക്രം ചോദിച്ചു, അവനെ എന്തിനാ കൊല്ലുന്നേ? അവനെ കൊല്ലുന്ന എന്തിനാന്നോ? എന്റെ മോളുടെ ജീവിതം തകർത്ത് തരിപ്പണമാക്കിയവൻ അവനെ. അപ്പൊ അവനെ ഞാൻ വെറുതെ പറഞ്ഞോ? ഒരു കാരണവശാലും വെറുതെ വിടത്തില്ല. അവനെ ഞാൻ തകർത്ത് തരിപ്പണമാക്കി വിട്ടിരിക്കും. ഒരു കാരണവശാലും അവൻ രക്ഷപ്പെട്ടു പോകാനായിട്ട് പാടില്ല.
എൻ്റെ മോൾക്കൊരു നല്ല ജീവിതം കിട്ടണമായിരുന്നു ആ കിരണിനോടൊപ്പം ഉള്ളേ. പക്ഷെ എൻ്റെ മോൻ്റെ ജീവിതം, എൻ്റെ മോളുടെ ജീവിതം അവൻ തകർത്ത് കളഞ്ഞത്. പക്ഷെ അതിന് ഞാൻ പ്രതികാരം എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗംഗാപ്രസാദ് പറഞ്ഞു, അല്ല അതിപ്പം എത്ര പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കണം. അതിനല്ലേ വിക്രം പുറത്തു പോകുന്നേ. വിക്രം പുറത്തു പോയിട്ടുണ്ടെങ്കിൽ വിക്രത്തെ കൊണ്ട് അത് ചെയ്യാനായിട്ട് സാധിക്കും, എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പൈസ നമുക്ക് എത്ര ആളും കുഴപ്പമില്ല, പക്ഷെ നീ ആ കാര്യം ചെയ്യണം, ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ നിനക്ക് എന്ത് വേണം സഹായം വേണം പറഞ്ഞാൽ മതി, എന്ത് സഹായം വേണം ചെയ്തുതരാന്ന് പറയാ. ഗംഗാപ്രസാദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ നോക്കട്ടെ, കാരണം ഞാൻ പറയുന്നോളെ നീ ചെയ്താൽ മതിടാ. എൻ്റെ കസ്റ്റഡിയിലുണ്ട് ആൾക്കാർ, അവരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യാം. ഇവിടുന്ന് നീ ആദ്യം ഇറങ്ങാറാവട്ടെ, പിന്നെ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാന്ന് പറയണം. ഗംഗാപ്രസാദ് അകത്താണെങ്കിലും ഗംഗാപ്രസാദിന് സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർ പുറത്തുണ്ട്, ചെന്നൈയിലും മറ്റുമൊക്കെ ഉണ്ട്. അതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഗംഗാപ്രസാദ് അങ്ങനെ പറയണത് തന്നെ. ആ സമയത്ത് ശാരി വീട്ടിലേക്ക് ചെല്ലുവാണ്. ശാരി വീട്ടിലേക്ക് ചെല്ലുമ്പത്തേനും സരയു വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ഇരിക്കുന്ന കണ്ടു. ആ ഇരിപ്പ് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ശാരിക്ക് മനസ്സിലായി ഇവളുടെ മനസ്സിൽ എന്തൊക്കെയോ കടന്നു കൂടിയിട്ടുണ്ട്, എന്താ ഏതാന്നും അറിയത്തില്ല. പക്ഷെ അതൊരിക്കലും ഒരു നല്ല കാര്യമല്ല. നല്ല കാര്യമാണെങ്കിൽ ഇങ്ങനെ വരത്തില്ലോ. പിന്നീട് ശാരി എന്നിട്ട് ചോദിച്ചു, എന്താ മോളെ നീ എന്താ ആലോചിക്കണമെന്ന് ചോദിക്കും. എന്താ എനിക്കെന്താ ആലോചിച്ചു കൂടെന്ന് ചോദിക്കാം. ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ നീ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടപ്പോ. അതെ ഞാൻ ആലോചിച്ച് നോർത്ത് ആകാശം ഇടിഞ്ഞ് വീഴാൻ പോകുന്നില്ല. അല്ല നിങ്ങളെന്താ എവിടെ പോയാലും ചോദിക്കണം. ഞാൻ എന്താ ഓ ജയിലിലേക്ക് പോയതായിരിക്കൂല്ലേ ഭർത്താവിനെ കാണാൻ വേണ്ടിട്ട്. അതെ ഞാൻ അദ്ദേഹത്തെ ഒന്ന് കാണാൻ പോയതാന്ന് പറയാ. എന്നിട്ട് എന്ത് പറഞ്ഞു? അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട കാര്യമൊന്നുമില്ല നിങ്ങൾ എന്ന് പറയണ. അത് കേട്ടപ്പം ശാരി പറഞ്ഞു, എന്തൊക്കെയാ സരു നീ പറയണെന്ന് ചോദിക്കാ. ഇത് കേട്ടപ്പം സരു പറഞ്ഞു, ഞാൻ പറയുന്ന അനുസരിച്ച് അടങ്ങി ഒതുങ്ങിയോടെ നിന്നാ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ശാരിയോട് ദേഷ്യപ്പെടുവാണ്. ആ ദേഷ്യപ്പെടൽ കണ്ടപ്പോ തന്നെ ശാരിക്ക് മനസ്സിലായി സരുവിന്റെ മനസ്സ് ഇവിടെയെങ്ങും അല്ല, സരു വേറെ ഏതോ ലോകത്താണ്, വേറെ എന്തൊക്കെയാ അവള് ചിന്തിച്ചു ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവൾ ഇത്ര ഇതായിട്ട് ഷൗട്ട് ചെയ്യുന്നത് ഒക്കെ. ഈ സമയത്ത് മനോഹർ ഭയങ്കര സന്തോഷത്തിലാണ് മരിയനും കൂട്ടി പുറത്തേക്ക് പോകുന്നത്. അപ്പൊ ഇന്നാണ് മിന്നുകെട്ടിന് തലേ ദിവസം. അപ്പൊ ഇന്നൊരു ദിവസം അവിടെ കഴിഞ്ഞിട്ടാണ് നാളെ മിന്നുകെട്ടാണ്. മിന്നുകെട്ട് കഴിഞ്ഞാൽ അതിന്റെ പിറ്റേ ദിവസം രണ്ടുപേരും കൂടെ അമേരിക്കയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. പിന്നീട് മനോഹറിനോട് ചോദിച്ചു, അല്ല പോകുന്ന ദിവസം എടുക്കുമ്പോഴത്തേനും എനിക്ക് നല്ല ടെൻഷനുണ്ട്, നാളെ മിന്നുകെട്ടൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മിന്നുകെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നത്, നമ്മളുടെ അമേരിക്കയ്ക്ക് പറക്കുമല്ലേന്ന് ചോദിക്കണം. അതെ എന്നാലും എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല, ഞാനില്ലേ കൂടെ. ഇന്നൊരു രാത്രി കൂടെ കഴിഞ്ഞ പിന്നെ നമ്മളൊന്നാം പോവല്ലേന്ന് ചോദിക്കണം. പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നത്, എന്താ എന്തായാലും പേടിയുണ്ടോ, ഞാൻ ഇട്ടിട്ട് പോകുന്ന മറ്റേ പേടിയുണ്ടോന്ന് ചോദിക്കും. പേടിയൊന്നുമില്ല, പിന്നെന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കണം. എപ്പോ എവിടെ പോയാലും ഞാനില്ലേ കൂടെ, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക. ഇന്നൊരു ദിവസം കൂടെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോവല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം മരിയ പറഞ്ഞു, അതെ എന്തൊക്കെയാണെങ്കിലും ഞാൻ സഹിക്കാം, പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും എന്നെ ഉപേക്ഷിച്ച് പോവില്ല, അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പം മനോഹരൻ ഉപേക്ഷിച്ച് പോനാ ഞാനോ? അല്ല, കുറെ അമ്മാവന്മാരുടെ മോളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടൊരു ടെൻഷനാ, എവിടെ പോയാലും അവരെയൊക്കെ കാണാലോ, അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ എന്റെ മനസ്സിലുണ്ടെന്ന് പറയാം. ഓ അതാണോ കാര്യം, അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും ഏത് വന്നാലും ഞാൻ കൂടെ കാണും, പിന്നെന്താ പേടിക്കണേ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ലാന്ന് പറഞ്ഞുകൊണ്ട് മരിയ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. ഈ സമയത്ത് മനോഹറിന്റെ മനസ്സിലാണെങ്കിൽ എങ്ങനെയില്ലേ അമേരിക്കയിൽ കടന്നാൽ മതി, കാരണം ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷം അപകടമാണ്. സരു ഇനിയിപ്പൊ സത്യങ്ങളൊക്കെ അതേ വയ്യാതെ തന്നെ അറിയും. അവളുടെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് അവൾ എന്തൊക്കെയോ അറിഞ്ഞ മട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പം അവളെ കൂടുതൽ ഭയപ്പെടണം. അവള് മിക്കവാറും അറിഞ്ഞു കഴിഞ്ഞിട്ട് തന്റെ ചതി പൊക്കില്ല. അങ്ങനെ തന്നെ ഇല്ലാതാക്കുന്നതിന് മുമ്പ് ഇവിടുന്ന് കടന്നു കളയണം. പിന്നെ ആകെയുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ തന്റെ മോള് കൺമണിയെ കാണാതിരിക്കുന്ന, അത് കുഴപ്പമില്ല, എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ മനോഹർ മനസ്സ് വിചാരിക്കുകയാണ്. ഈ സമയത്ത് മരിയയുടെ മനസ്സിലെ ചിന്ത എന്താ, മിന്നി കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ തനിക്ക് തന്റെ ഭർത്താവിനും കൊണ്ട് അമേരിക്കയ്ക്ക് പോകാലോ, അത് പെട്ടെന്ന് തന്നെ നടത്താലോ എന്നൊരു ചിന്തയായിരുന്നു മരിയയുടെ മനസ്സിൽ. ഈ സമയം സരയു നല്ല ടെൻഷനിലായിരുന്നു. അങ്ങനെ രാത്രിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ശാരി കിടന്നതൊക്കെ ഉറപ്പുവരുത്തി കഴിഞ്ഞപ്പോഴത്തേനും സരയു എന്ത് ചെയ്യണം, എടുത്തു വെച്ചിട്ട് ഇരുമ്പ് ദണ്ടൊക്കെ ഒന്ന് എടുക്കുവാണ്. ഇരുമ്പ് ദണ്ടൊക്കെ എടുത്ത് നോക്കി, കുഴപ്പമില്ല, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇത് വെച്ച് അവന്റെ തലക്കിട്ടൊരു അടി കൊടുക്കുവാണെങ്കിൽ അതോടുകൂടി അവൻ തീർന്നു പോകും. മനോഹർ അവന്റെ കഥ ഇതോടുകൂടി കഴിക്കണം. ഇതുവരെയായിട്ടും മനോഹർ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഒരു കാരണവശാലും അവൻ ജീവിക്കാനായിട്ട് പാടില്ല, അവൻ ഈ ഒരു പെൺകുട്ടിയുടെ ജീവൻ നശിപ്പിക്കാനും പാടില്ല എന്നൊരു ചിന്തയായിരുന്നു സരുവിന്റെ മനസ്സറിയുണ്ടായിരുന്നേ. അങ്ങനെ ആ ഇരുമ്പതണ്ടൊക്കെ എടുത്തു വെച്ച് നേരെ മുറിയിലേക്ക് വരുവാണ്. മുറിയിലേക്ക് വന്നൊരു സൈഡിൽ പെട്ടെന്നൊന്നും തോന്നക്കത്തക്ക വിധത്തിൽ അതങ്ങോട്ട് ഒളിപ്പിച്ച് വെക്കുവാണ്. ഇങ്ങോട്ടേക്ക് കയറി വരും, ഇപ്പോഴല്ലെങ്കിൽ ഇത്തിരി സമയം കഴിഞ്ഞപ്പോഴത്തേനും വരും. പിന്നീടൊന്ന് വിളിച്ചു നോക്കാന്ന് എഴുതി വിളിക്കുവാണ്. സരയു വിളിച്ചിരിച്ചു, അല്ല മനുവേട്ടനിത് എവിടെയാന്ന് ചോദിക്കുക. അതെ ഞാനിത് അങ്ങോട്ടേക്ക് വരാൻ തുടങ്ങുമായിരുന്നു മോളു. അല്ലേ എന്താ മോളു, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെന്ന് ചോദിക്കുക. കാണാത്തോണ്ട് വിളിച്ചാന്ന് പറയണ. ആ ശരി, ഇപ്പൊ തന്നെ വന്നേക്കാന്നൊക്കെ പറയണ. അങ്ങനെ വല വിരിച്ച് സരയു കാത്തിരിക്കുകയാണ് മനോഹർ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ വരാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയത്താണ് മനോഹർ അങ്ങോട്ട് കയറി വരുന്നത്. ഈ സമയത്ത് സരയു ഇങ്ങനെ മനോഹറിനെ നോക്കുവാണ്. ഇവന് ഇങ്ങനെ അടിക്കണോ അതോ ഉറങ്ങിക്കിടക്കുമ്പോൾ അടിച്ചു കൊല്ലണോ എന്നുള്ളൊരു കാര്യം അത് മാത്രം ഇനിയിപ്പം സരയുവിന് ചിന്തിക്കാനുണ്ടായിരുന്നുള്ളൂ. ഉറക്കത്തിൽ അടിക്കുവാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിങ്ങനെ സരയു നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. എന്തായി തരും എങ്ങനെയായി തരുമെന്നും അറിയത്തില്ല. ഒരു കാര്യം ഉറപ്പായി, മനോഹറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. പക്ഷെ അവൾക്ക് സമനില തെറ്റിയതാണെങ്കിൽ അവളിനി മിക്കവാറും കിരണും കല്യാണിയൊക്കെ ഇല്ലാതാക്കാൻ ചെല്ലും. അങ്ങനെ ചെന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കിരണും കല്യാണി അവളെ വെറുതെ വെക്കില്ല, പച്ചയ്ക്ക് കത്തിക്കുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.